വീണ ജോർജ് എന്ന് പറയുന്ന ഈ മന്ത്രിയെ രാജിവെപ്പിച്ച് അവരെ പഴയ പണിയായ വാർത്ത വായിപ്പിക്കാൻ അയച്ചിട്ട് ഇനി Congress ഇനും യൂത്ത് Congress ഇനും വിശ്രമമുള്ളൂ. നിയമപരമായി അവർ കൊലപാതകയായിരിക്കില്ല, പക്ഷേ ധാർമ്മികമായി ആ മരണത്തിന്റെ കൊലപാതകി വീണ ജോർജ്.
നമസ്കാരം. കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയായിട്ടുള്ള വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് Kozhikkode ജില്ലാ Youthc ongress കമ്മിറ്റി നടത്തിയ കളക്ടറേറ്റ് മാർച്ചിൽ വലിയൊരളവിൽ സംഘർഷമുണ്ടായി. നൂറുകണക്കിന് പ്രവർത്തകരാണ് രാവിലെ തന്നെ Kozhikkode കളക്ടറേറ്റിലേക്ക് ഇരച്ചെത്തിയത്. ഇവരെ നേരിടുന്നതിന് വേണ്ടി പോലീസുകാർ ജലപീരങ്കി നിരവധി തവണ ഉപയോഗിച്ചെങ്കിലും Congress യൂത്ത് കോൺഗ്രസ്സുകാർ പിരിഞ്ഞു പോയില്ല. അതിനുശേഷം തുടർന്ന് യൂത്ത് Congress പ്രവർത്തകർ കളക്ടറേറ്റിന് മുമ്പിൽ നിന്ന് റോഡിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തുടർന്ന് ഇവർ റോഡ് തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ ഒരു സാഹചര്യത്തിൽ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ വേണ്ടി ശ്രമിച്ചത് വലിയൊരളവിൽ സംഘർഷത്തിന് ഇടയാക്കിയിട്ടുണ്ട്.
മന്ത്രി എന്ന നിലക്ക് ഇനി തെരുവിലിറങ്ങിയാൽ, Kozhikkode ടിറങ്ങിയാൽ അവരെ തടയുമെന്ന് പ്രഖ്യാപിച്ച യൂത്ത് Congress ഇന് ജില്ലയിലെ Congress ഇന്റെ പരിപൂർണമായ പിന്തുണ ഞാൻ വാഗ്ദാനം ചെയ്യാണ്. Kozhikkode ടെ യൂത്ത് Congress ഉം കെ എസ് ഒക്കെ ചെയ്യൂന്ന് പറയുന്ന കാര്യം ചെയ്യൂന്ന് ചെയ്യുന്ന കാര്യം പറയുള്ളൂ, പറഞ്ഞാൽ അത് ചെയ്തിരിക്കുകയും ചെയ്യും. ഇവിടെ ഒരു കാര്യം ഞങ്ങൾ പറയാം, വീണ ജോർജ് എന്ന് പറയുന്ന ഈ മന്ത്രിയെ രാജിവെപ്പിച്ച് അവരെ പഴയ പണിയായ വാർത്ത വായിപ്പിക്കാൻ അയച്ചിട്ട് ഇനി Congress ഇനും യൂത്ത് Congress ഇനും വിശ്രമമുള്ളൂ. ഇവിടെ കോട്ടയത്തുണ്ടായ ദുരന്തത്തിൽ നിയമപരമായി അവർ കൊലപാതകയായിരിക്കില്ല, പക്ഷേ ധാർമ്മികമായി ആ മരണത്തിന്റെ കൊലപാതകി വീണ ജോർജ്. നമ്മളെല്ലാവരും കണ്ടതാണ്, ഒരു കെട്ടിടം ഇടിഞ്ഞു വീഴുന്നു. അതായത് വീണ ജോർജ് കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി ആയിരുന്നു. ഇങ്ങോട്ട് നമ്മൾ കേരളത്തിൽ മുതൽ Kozhikkode ഒരു അവസ്ഥ എടുക്കാം. Kozhikode medical college, Kozhikode medical കോളേജിൽ നടന്ന ഓരോ സമരങ്ങൾ ഞങ്ങൾ എന്തിനൊക്കെ സമരം നടത്തിയത്? ഒന്നാമത് ചികിത്സാ പിഴവ്. ഇടത് കാലിന് ഓപ്പറേഷൻ ചെയ്യാൻ പോയവന്റെ വലത് കാൽ ഓപ്പറേറ്റ് ചെയ്യുന്നു. കണ്ണിന് ചികിത്സയ്ക്ക് പോയവനെ മൂക്കിന് ചികിത്സിക്കുന്നു. ചികിത്സാ പിഴവിന് ഞങ്ങൾ സമരം ചെയ്തു. രണ്ടാമത് സമരം ചെയ്തത്, ഇപ്പോഴും Kozhikkode മെഡിക്കൽ കോളേജിൽ വേണ്ടത്ര ജീവനക്കാരില്ല, ഡോക്ടർമാരില്ല. ഡോക്ടർമാരെ കൂട്ടത്തോടെ സ്ഥലം മാറ്റുകയാണ്. പ്രൊഫസർമാരെയും അസോസിയേറ്റ് പ്രൊഫസർമാരെയും ട്രാൻസ്ഫറാക്കുന്നു. പകരം ഡോക്ടർമാർ വരുന്നില്ല. രോഗികൾക്ക് ചികിത്സ ലഭിക്കുന്നില്ല. കാലിന്റെ മുട്ടൊടിഞ്ഞ് നടുവൊടിഞ്ഞുള്ള ആളുകളോട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് വരാനാണ് മെഡിക്കൽ കോളേജിലെ ഉത്തരവ്. വേദന കൊണ്ട് പുളയുന്ന രോഗികൾക്ക് അടിയന്തര അടിയന്തര ആശ്വാസം കൊടുക്കേണ്ട മെഡിക്കൽ കോളേജിൽ എഴുതി കൊടുക്കാണ് മൂന്ന് മാസം കഴിഞ്ഞിട്ട് വന്നാൽ മതി, ആറ് മാസം കഴിഞ്ഞിട്ട് വന്നാൽ മതി. ഹൃദയ ഹൃദയസ്തംഭനം വരുമോ എന്ന് ആശങ്കയോടുകൂടി ആശങ്കയോട് ജീവിക്കുന്ന ഹൃദയ സംബന്ധമായ രോഗമുള്ളവരോട് പറയാണ്, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഓപ്പറേഷൻ ചെയ്യാം, അല്ലെങ്കിൽ എൻജിയോപ്ലാസ്റ്റി ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ചെയ്യാം. ഇവിടെ വെറും പനിക്കും വയറിളക്കത്തിനും മാത്രം ചികിത്സിക്കുന്ന ഒരു ആശുപത്രിയായി Kozhikkode മെഡിക്കൽ കോളേജിനെ അധപ്പതിപ്പിച്ചതിന്റെ ഒന്നാം നമ്പർ പ്രതി ഈ ആരോഗ്യമന്ത്രി വീണ ജോർജാണ്. അത് മാത്രമോ ഇപ്പോൾ നടക്കുന്നത് മെഡിക്കൽ കോളേജിൽ നിങ്ങളറിയുമോ? എച്ച് ഡി എസും എച്ച് ഡി സിയും ഉണ്ട്. കാലാകാലങ്ങളായി ലക്ഷക്കണക്കിന് രൂപയാണ് അതിന്റെ അക്കൗണ്ടിൽ ഉണ്ടാവേണ്ടത്. ഞാൻ അവിടെ എച്ച് ഡി എസ് മെമ്പറായിരുന്നു. ആ മെമ്പറായിരുന്ന കാലത്ത് നാഷണലൈസ്ഡ് ബാങ്കുകൾ എച്ച് ഡി എസിന്റെ അക്കൗണ്ട് ഞങ്ങൾക്ക് ലഭിക്കുമോ എന്ന് ശുപാർശ ചെയ്യുവാൻ എന്നെ പോലുള്ള എച്ച് ഡി എസ് മെമ്പർമാർക്ക് എടുത്ത് വന്നിരുന്നു. കോടാനുകോടികളുടെ ഡെപ്പോസിറ്റ്. പക്ഷേ ഈ വീണ ജോർജ് ആരോഗ്യമന്ത്രിയായിരുന്ന പിറ്റേത്തെ വർഷം മുതൽ ആ എച്ച് ഡി എസും എച്ച് ഡി എസ് ഫണ്ടും കൊള്ളയടിച്ചു തുടങ്ങി.
പ്രവർത്തകർ പിരിഞ്ഞു പോകാതെ അവർ ബാരിക്കേഡ് ജീവൻ.
പ്രവർത്തകരെ പോലീസ് ഇവിടുന്ന് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. എന്നാൽ ഒരു വിഭാഗം പ്രവർത്തകർ ഇപ്പോഴും റോഡ് തടഞ്ഞുകൊണ്ട്, ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഒരു വിഭാഗം പ്രവർത്തകർ ഇപ്പോഴും റോഡ് തടഞ്ഞുകൊണ്ട് റോഡിൽ കുത്തിയിരുന്നുകൊണ്ട് പ്രതിഷേധിക്കുകയാണ്. ഇവർ പിരിഞ്ഞു പോകാൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഒരു വലിയ വിഭാഗം പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയെങ്കിലും മറ്റൊരു വിഭാഗം ഇപ്പോഴും ഇവിടെ ഇരിക്കുകയാണ്. ഇവരെ നീക്കം ചെയ്യുന്നതിന് വേണ്ടി പോലീസ് കിണഞ്ഞ് പരിശ്രമിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിനിടയിൽ പോലീസിന്റെ ബാരിക്കേഡ് പ്രവർത്തകർ കൊണ്ടുവന്നത് റോഡിന് നടുവിൽ നിക്ഷേപിച്ചത് വലിയൊരു അളവിൽ സംഘർഷത്തിനിടയാക്കിയത്. ഇപ്പൊ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, പോലീസ് പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് നീക്കം ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. എന്നാൽ അപ്പോഴും ഒരു വലിയൊരളവിൽ ഒരു വലിയ വിഭാഗം പ്രവർത്തകർ ഇപ്പോഴും റോഡിന് നടുവിൽ നിന്ന് മാറാൻ വേണ്ടി സാ- സാ- തയ്യാറാവാത്ത ഒരു സാഹചര്യവും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇവരെ ബലം പ്രയോഗിച്ച് മാറ്റാൻ വേണ്ടി പോലീസ് ശ്രമിക്കുന്നുണ്ട്. അത് ഇപ്പോഴും സംഘർഷങ്ങൾ ചെറിയൊരളവിലെങ്കിലും സംഘർഷത്തിന് ഇടയാക്കുന്നുണ്ട്. വലിയൊരളവിലുള്ള സംഘർഷം മുൻപുണ്ടായിരുന്നു. എന്നാൽ ഒരു വലിയ വിഭാഗം പ്രവർത്തകരെ പോലീസ് നീക്കം ചെയ്തതോടുകൂടി അത് അവസാനിച്ചു. എന്നാൽ ഇപ്പോഴും പ്രവർത്തകരെ പോലീസ് വലിച്ചിഴച്ച് കൊണ്ടുപോവുകയും പോലീസും പ്രവർത്തകരും തമ്മിലുള്ള സംഘർഷം, റോഡിന് വശത്ത് വെച്ച് പോലീസും പ്രവർത്തകരും തമ്മിലുള്ള സംഘർഷം ഉണ്ടാവുന്ന ഒരു സാഹചര്യവും കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. പോലീസും പ്രവർത്തകരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിലുള്ള സംഘർഷം ഇപ്പോൾ നമുക്ക് Kozhikkode കാണാൻ വേണ്ടി സാധിക്കുന്നു. വലിയ അളവിലുള്ള ഗതാഗത തടസ്സം ഇപ്പോൾ Kozhikkode കളക്ടറേറ്റിന് മുമ്പിൽ ഉണ്ടായിരിക്കുകയാണ്. പോലീസ് യൂത്ത് Congress ഇന്റെ പ്രവർത്തകർ റോഡിൽ കുത്തിയിരിക്കുന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ചെറിയ ഗതാഗത തടസ്സം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്ത് തന്നെയായാലും വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വലിയ പ്രതിഷേധത്തിനാണ് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള നഗരങ്ങൾ വേദിയാകുന്നത്. വീണ ജോർജിന്റെ രാജി ഉണ്ടാകുന്നത് വരെ യാതൊരു പ്രതിഷേധത്തിൽ യാതൊരു അളവും ഇളവും വരുത്തില്ല എന്നുള്ളതാണ് Congress ഉം മറ്റ് പ്രതിപക്ഷ സംഘടനകളും എല്ലാം തന്നെ മുന്നോട്ട് വയ്ക്കുന്നത്. തങ്ങൾ ഈ വീണ ജോർജിന്റെ രാജി ഉണ്ടാകുന്നത് വരെ തങ്ങൾ തങ്ങളുടെ പ്രതിഷേധം തുടർന്നുകൊണ്ടിരിക്കും. രാജിവെക്കുകയല്ലാതെ മന്ത്രിക്ക് മറ്റു നിർവാഹമില്ല എന്നുള്ളതാണ് Congress പ്രവർത്തകർ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Kozhikkode നിന്നും നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.